Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെ വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ അണിയൻകുട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ഹോട്ടലിൽ ഒരു പ്രോഗ്രാം പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് നമ്മുടെ വിക്രം വേദയായിട്ടാണ് വരുന്നത് കേട്ടോ. വേദയും വിക്രമിനും വന്നിട്ട് ബർത്ത്ഡേ വിഷസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രമിന്റെയും വേദയുടെയും കൈ പിടിച്ചിട്ട് അണിയൻകുട്ടൻ പറയണം, നിനക്ക് യോജിച്ച ഏറ്റവും നല്ല പെണ്ണ് തന്നെയാണ് വേദ. അവളെ നീ ഭാര്യയായിട്ട് സ്വീകരിക്കുകയും അവളെ സ്നേഹിക്കുകയും ചെയ്യണം. ഇതിലും ഇതിലും നല്ലൊരു ഭാര്യ അല്ലെങ്കിൽ ഇതിലും നല്ലൊരു കുട്ടി നിനക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ രണ്ടാളും മനസ്സറിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരെ ജയിക്കണമെന്ന് പറഞ്ഞിട്ട് അണിയൻകുട്ടൻ രണ്ടാളുടെ കൈ മുറുകെ പിടിച്ചിട്ട് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ വിക്രമിനും വേദയോട് ചെറിയ സ്നേഹമൊക്കെ തോന്നിയിട്ട് ഇങ്ങനെ വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വേദയും വിക്ര മോ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശേഷം വിക്രമും വേദയും കൂടെ ജ്യൂസ് കുടിക്കാനായിട്ട് നൈറ്റ് ടൈമിലാണ് കേട്ടോ പാർട്ടി. രാത്രി ജ്യൂസ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്ത് വന്നിട്ട് അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ ഒരു ജീപ്പിൽ മൊത്തം ഗുണ്ട ഗുണ്ടകളായിട്ട് അഭിലാഷ് എത്താണ്. അങ്ങനെ എല്ലാവരും കൂടെ നമ്മുടെ വിക്രമിനെ വളയാണ്. അപ്പോൾ വേദയാണെങ്കിൽ പേടിച്ചൊരു സൈഡിൽ മാറി നിൽക്കുന്നുണ്ട്. വിക്രം മറ്റുള്ളവരായിട്ട് അത് ഈ ഗുണ്ടകളായിട്ടൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ അഭിലാഷ് വന്നിട്ട് തൻ്റെ കയ്യിലുള്ളൊരു കത്തി എടുത്തിട്ട് വിക്രമിനെ കുത്താനായിട്ട് പുറകിലൂടെ പോവുകയാണ് കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നമ്മുടെ അനിയൻകുട്ടൻ വരുന്നുണ്ട്. അതായത് അനിയൻകുട്ടൻ അതുവഴി ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കും. അനിയൻകുട്ടത് കാണുകയാണ്. അപ്പം അനിയൻകുട്ടൻ അവനെ രക്ഷിക്കാനായിട്ട് ഓടുകയാണ് വിക്രമേ എന്ന് പറഞ്ഞിട്ട്. വിക്രമിനെ തള്ളി വിടുമ്പോൾ ആ കത്തി നേരെ കൊണ്ടുപോയി കൊള്ളുന്നത് നമ്മുടെ അനിയൻകുട്ടൻ്റെ മേലെയാണ്. അത് കണ്ടിട്ട് വേദയും വിക്രം ആകെ നെട്ടുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.